ഞാൻ വൈഷ്ണവി VR, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ജൂലൈ 21 chandradinam. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ചെന്ന ഓർമ്മയാണ് ചാന്ദ്രദിനമായി നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. ബഹിരാകാശ യാത്രകളുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മനുഷ്യന്റെ പാദങ്ങൾ ചന്ദ്രനിൽ പതിഞ്ഞ ദിവസം. ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിദത്ത ഉപഗ്രഹമായ ചന്ദ്രൻ 27 ദിവസം 7 മണിക്കൂർ 43 മിനിറ്റ് 13.6 സെക്കൻഡ് സമയമെടുത്താണ് ഭൂമിയെ ഒരു തവണ വലം വെക്കുന്നത്. 1969 ജൂലൈ 21 അപ്പോളോ 11-ൽ അമേരിക്കക്കാരായ നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ ചന്ദ്രനിൽ ജൂലൈ 21-ന് ഇറങ്ങി. മൈക്കിൾ കോളിൻസ് വാഹനം നിയന്ത്രിച്ചു. ആദ്യമായി ചന്ദ്രനിൽ കാൽ കുത്തിയ ശേഷം നീൽ ആംസ്ട്രോങ് ഇങ്ങനെ പറഞ്ഞു: ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു കാൽ ചുവടുവെപ്പ്, പക്ഷേ മനുഷ്യരാശിക്കിതൊരു വൻ കുതിച്ചുചാട്ടമാണ്. ബഹിരാകാശ യാത്രകളിൽ നിന്നും നമുക്ക് കിട്ടിയ അറിവുകളെ കുറിച്ച് ഓർമ്മിക്കാനും പഠിക്കാനുമുള്ള ദിനമായി നമുക്ക് ചാന്ദ്രദിനത്തെ ഉപയോഗിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.